നമുക്കറിയാം, എല്ലാവരും കഴിഞ്ഞ അവസാനം രാവണൻ തന്നെ രാമനോട് യുദ്ധം ചെയ്യാൻ വരികയാണ്. നമുക്കറിയാം, രാമരാവണയോർ യുദ്ധം രാമരാവണയോരിവ. അതായത് ഒട്ടും ഒരാളമ്പെയ്ത മറ്റാൾ തടുക്കുക, അങ്ങനെ ഘോരമായ യുദ്ധം. മനുഷ്യനായ രാമന് രാവണനെ പോലെ രഥമോ ഒന്നുമില്ല. പക്ഷെ അത് ദേവേന്ദ്രൻ മാതലി അദ്ദേഹം തേരാളിയെയും തേരും ഒക്കെ കൊടുത്തയച്ചു. അങ്ങനെ പൊരിഞ്ഞ യുദ്ധമാണ്. ആര് ജയിക്കും ആര് തോൽക്കും എന്നൊന്നും അറിയുന്നില്ല. ആ സമയത്ത് രാമനെ സഹായിക്കാനായി അഗസ്ത്യമുനി ആ യുദ്ധക്കളത്തിൽ വരികയാണ്. രാമന് ജയം ഉണ്ടാവാൻ വേണ്ടിയുള്ള ഒരു ഉപദേശം നൽകാനായി. അത് നമുക്ക് ഇന്നൊന്ന് കേൾക്കാം. അഗസ്ത്യപ്രവേശം, അദ്ദേഹം പറഞ്ഞു കൊടുത്ത ആദിത്യസ്തുതിയുമാണ് ഇന്ന് നമ്മൾ പാരായണം ചെയ്യുന്നത്. അങ്ങനെയുള്ള പോർ കണ്ടു നിൽക്കുന്നേരം എങ്ങനെയെന്നറിഞ്ഞില്ല അഗസ്ത്യൻ തഥാ. രാഘവൻ തേരിലിറങ്ങി നിന്നിടിനാൻ ആകാശദേശാൽ പ്രഭാകര സന്നിഭൻ. വന്ദിച്ചു നിന്നു രഘുകുലനാഥനാനന്ദ ആനന്ദമിയെന്നരുൾ ചെയ്തി ചെയ്താനഗസ്ത്യനും. അഭ്യുദയം നിനക്കാശു വരുത്തുവാൻ ഇപ്പോൾ ഇവിടേക്കു വന്നിതു ഞാനെടോ. താപത്രയവും വിഷാദവും തീർന്നു പോമാപത്തു മറ്റുള്ളവയോ അകന്നു പോം. ശത്രുനാശം വരും, രോഗവിനാശനം സിദ്ധിക്കും, ആയുസ്സു സൽകീർത്തിവർദ്ധനം. നിത്യമാദിത്യ ഹൃദയമാം മന്ത്രം ഇതുത്തമമെത്രയും ഭക്ത്യാ ജപിക്കടോ. ദേവാസുരോരഗചാരണ കിന്നര താപസ ഗുഹ്യക യക്ഷ രക്ഷോഭൂത കിം പുരുഷാപ്സരോ മാനുഷാദ്യന്മാരും സംപ്രതി സൂര്യനെ തന്നെ ഭജിപ്പതും ദേവകളാകുന്നതാദിത്യനാകിയ ദേവനത്രേ പതിനാല് ലോകങ്ങളും രക്ഷിപ്പതും നിജരശ്മികൾ കൊണ്ടവൻ ഭക്ഷിപ്പതും അവൻ കൽപ്പകാലാന്തരേ. ബ്രഹ്മനും വിഷ്ണുവും ശ്രീമഹാദേവനും ഷൺമുഖൻ താനും പ്രജാപതി വൃന്ദവും ശക്രനും വൈശ്വാനരനും കൃതാന്തനും രക്ഷോവരനും വരുണനും വായുവും യക്ഷാധിപനും ഈശാനനും ചന്ദ്രനും നക്ഷത്രജാലവും ദിക്കരി വൃന്ദവും വാരണവക്ത്രനുമാര്യനും മാരനും താരാഗണങ്ങളും നാനാഗ്രഹങ്ങളും അശ്വിനീപുത്രരും അഷ്ട വസുക്കളും വിശ്വദേവന്മാരും സിദ്ധരും സാധ്യരും നാനാപിതൃക്കളും പിന്നെ മനുക്കളും ദാനവന്മാരും മുരഗ സമൂഹവും ഭാരമാസർത്തു സംവത്സരകൽപ്പാതി കാരകനായതും സൂര്യനിവൻ തന്നെ. വേദാന്ത വേദ്യനാം വേദാത്മകനിവൻ വേദാർത്ഥ വിഗ്രഹൻ വേദജ്ഞസേവിതൻ പുഷ് പൂഷാ വിഭാകരൻ മിത്രൻ പ്രഭാകരൻ ദോഷാകരാത്മകൻ തുഷ്ടാദിനകരൻ ഭാസ്കരൻ നിത്യനഹസ്കരനീശ്വരൻ സാക്ഷി സവീത സമസ്തലോകേക്ഷണൻ ഭാസ്വാൻ വിവസ്വാൻ നഭസ്വാൻ ഗഭസ്തിമാൻ ശാശ്വതൻ ശംഭു ശരണ്യൻ ശരണതൻ ലോകശിശിരാരി ഘോരതിമിരാരി ശോകാപഹാരി ലോകോ ലോകാലോകവിഗ്രഹൻ ഭാനു ഹിരണ്യഗർഭൻ ഹിരണ്യേന്ദ്രിയൻ ദാനപ്രിയൻ സഹസ്രാംശു സനാതനൻ സപ്താശ്വനർജുനാശ്വൻ സകലേശ്വരൻ സുപ്ത ജനാവബോധപ്രദൻ മംഗളൻ ആദിത്യനർക്കനരുണ അനന്തകൻ ജ്യോതിർമയൻ തപനൻ സവിതാരവി വിഷ്ണു വികർത്തനൻ മാർത്താണ്ഡൻ അംശുമാൻ ഉഷ്ണകിരണൻ മിഹിരൻ വിരോചനൻ പ്രദ്യോധനൻ പരൻ ഖദ്യോധനുദ്യോത നദ്വയൻ വിദ്യാ വിനോദൻ വിഭാവസു വിശ്വസൃഷ്ടിസ്ഥിതി സംഹാരകാരണൻ വിശ്വവന്ദ്യൻ മഹാ വിശ്വരൂപൻ വിഭോ വിശ്വവിഭാവനൻ വിശ്വൈക നായകൻ വിശ്വാസഭക്തിയുക്താനാം ഗതിപ്രദൻ ചണ്ഡകിരണൻ ധരണി ദിനമണി പുണ്ടരീക പ്രബോധപ്രദ പ്രദനര്യമാ ദ്വാദശാത്മാ പരമാത്മാ പരാപരൻ ആതിഥേയൻ ജഗദാദിഭൂതൻ ശിവൻ ഖേദവിനാശനൻ കേവലാത്മാ ബിന്ദു നാദാത്മകൻ നാരദാദി നിഷേവിതൻ ജ്ഞാനസ്വരൂപൻ അജ്ഞാനാവിനാശനൻ ധ്യാനിച്ചുകൊള്ളുക നീ നിത്യമിത്യേവനെ സന്തകം ഭക്ത്യാ നമസ്കരിച്ചിടുക. ആദിത്യ ഹൃദയം. സന്താപ നാശകരായ നമോ നമ. അന്ധകാരാന്ധകാരായ നമോ നമ. ചിന്താമണേ ചിദാനന്ദായ തേ നമ. നിഹാരനാശകരായ നമോ നമ. മോഹവിനാശകരായ നമോ നമ. ശാന്തായ രൗദ്രായ സൗമ്യായ ഘോരായ കാന്തി കാന്തിമതാം കാന്തിരൂപായ തേ നമഃ. സ്ഥാവരജംഗമാചാര്യായ തേ നമോ. ദേവായ വിശ്വൈകസാക്ഷിണേ തേ നമ. സത്യപ്രധാനായ തത്വായ തേ നമ. സത്യസ്വരൂപായ നിത്യം നമോ നമ. ഇത്തമാദിത്യഹൃദയം ജപിച്ചു നീ ശത്രുക്ഷയം വരുത്തിയിടുക സത്വരം. ചിത്തം തെളിഞ്ഞഗസ്ത്യോക്തി കേട്ടെത്രയും ഭക്തി വർദ്ധിച്ചു കാകുൽസ്ഥനും കൂപ്പിനാൻ. പിന്നെ വിമാനവുമേറി മഹാമുനി ചെന്നു വീണാധരോപാന്തേ മരുവിനാൻ.